എന്തെല്ലാ സങ്കടങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം വേദനകളുണ്ടെങ്കിലും അതെല്ലാം ഈശോയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും ഈശോയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും കാരണം നിനക്ക് വേണ്ടി നീ സഹിച്ച സകലതും നിനക്ക് മുമ്പേ അവന് സഹിച്ചതാണ് അതുകൊണ്ട് അവന് മനസ്സിലാക്കാൻ പറ്റും നമ്മളോടൊത്ത് സഹതപിക്കാൻ കഴിയാത്തൊരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത് എല്ലാ കാര്യങ്ങളിലും പോലെ ആയിരുന്നവൻ സഹിച്ചവൻ വേദനിച്ചവൻ ഒറ്റപ്പെട്ടവൻ തിരസ്കരിക്കപ്പെട്ടവൻ അറ്റുനിർത്തപ്പെട്ടവൻ പോലെ എല്ലാറ്റിലും സമനായവൻ പാപമൊഴികെ അവന് നിന്നെ മനസ്സിലാക്കാൻ പറ്റും അവന് മാത്രമേ മോളെ മോനെ നിന്റെ മനസ്സിലാക്കാൻ പറ്റൂ നീ കടന്നു പോകുന്ന ഒറ്റപ്പെടലുണ്ടല്ലോ ഈ നിരാശജനകമായ അനുഭവം ഉണ്ടല്ലോ ഈ മുറിവേൽപ്പിക്കപ്പെടുന്ന ജീവിതത്തിന്റെ നമ്പര ഉണ്ടല്ലോ വഞ്ചിക്കപ്പെട്ടതിന്റെ ഓർമ്മ നിന്റെ മനസ്സിലുണ്ടോ അതിന്റെ വല്ലാത്ത ഭാരം നിന്റെ ഹൃദയത്തിലുണ്ടോ ഈശോയ്ക്ക് മനസ്സിലാക്കാൻ പറ്റൂ ദാമ്പത്യത്തിൽ നിന്നോട് അവിശ്വസ്ത കാണിച്ച ജീവിത പങ്കാളിയുടെ ഓർമ്മകൾ നിന്റെ മനസ്സിലില്ലേ സ്നേഹിച്ചു വഞ്ചിച്ചതിന്റെ ഓർമ്മകൾ നിന്റെ ഉള്ളിലേ ചർച്ചു പിടിച്ചിട്ട് ആവശ്യം കഴിഞ്ഞപ്പോൾ തള്ളിക്കളഞ്ഞതിന്റെ വല്ലാത്ത സങ്കടം നീര് നീര് നിന്റെ മനസ്സിൽ കിടപ്പില്ലേ നിന്റെ ചില സൗഹൃദങ്ങള് നിന്റെ ചില കൂട്ടുകെട്ടുകള് നിന്റെ കൂടെപ്പറപ്പ് പോലും നിന്നെ തള്ളി മാറ്റിയതിന്റെ വല്ലാത്ത ഭാരം നിന്റെ ഉള്ളിലില്ലേ ഇത് മനസ്സിലാക്കാൻ ഈശോക്കാൻ പറ്റും കൂടെ നടന്നവൻ തള്ളിക്കളഞ്ഞതാ കൂടെ നടന്നവൻ ചുംബിച്ചുകൊണ്ടാ ഉറ്റിക്കൊടുത്തത് അപ്പൊ ഈ ഒറ്റ കൊടുക്കലിന്റെയും വഞ്ചിക്കപ്പെടുന്നതിന്റെയും തിരസ്കരിക്കപ്പെടുന്നതിൻ്റെ ഒക്കെ വേദനയുണ്ടല്ലോ ഈശോയ്ക്ക് മനസ്സിലാകും ഈശോയോട് പറ ഈ വേദനകൾ നിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കാതെ അതൊക്കെ ഈശോയോട് ഈശോയ്ക്ക് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും ഈശോയ്ക്ക് നിന്നെ ഏറ്റെടുക്കാൻ പറ്റും ഈശോയ്ക്ക് നിന്റെ വേദനകളെല്ലാം മനസ്സിലാക്കാൻ പറ്റും ഈശോയെ എൻ്റെ വേദനകൾ അറിയാൻ നീ മാത്രമല്ലേ ഉള്ളൂ എന്റെ സങ്കടങ്ങൾ അറിയാൻ നീ മാത്രമല്ലേ ഉള്ളൂ ഈ മണിക്കൂറിൽ ഈ നിമിഷങ്ങളിൽ കർത്താവേ ഈശോയെ നിന്നെ പോലെ ഞാനും എന്റെ ചങ്കപ്പെടയുന്നുണ്ട് എന്റെ ഹൃദയവും വല്ലാതെ വിങ്ങുന്നുണ്ട് വേദനിക്കുന്നുണ്ട് ഞാൻ അറിയാതെ എന്റെ കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ട് എന്റെ കർത്താവേ എന്റെ വേദനകളിലേക്ക് നീ ഇറങ്ങി വരാൻ പറകാര്യ ദുഃഖങ്ങളിലേക്ക് ഈശോ ഇറങ്ങി വരാൻ പറാം നിന്റെ സങ്കടങ്ങളില് നിന്റെ വേദനകളില് മോളെ നീയറ്റയ്ക്കല്ല മോന നീയോട്ടയ്ക്കല്ല ഈശോ നിന്റെ കൂടെയുണ്ട് ഈ ദിവസ നീ നീറ്റെടുക്കേണ്ടി വരുന്ന സഹനങ്ങളുണ്ടല്ലോ സഹിക്കാൻ പറ്റാത്തതും എടുക്കാൻ പറ്റാത്തതിനും അപ്പുറമായ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ആത്മാവ് സന്നദ്ധമായിരിക്കുമ്പോൾ ശരീരം ബലഹീനമായി പോകുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ആ അനുഭവങ്ങളിലൊക്കെ യശുവിൻ്റെ കൂടെയുണ്ട് യശുനിന്റെ ചാരയുണ്ട് എന്തെല്ലാം ആ മോളെ നിന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു അല്ലാതെ ഭാരപ്പെടുന്നു ഈശോട് ഹൃദയം കർത്താവിന്റെ മുമ്പിൽ തുറന്നു വെക്ക ഹൃദയം തമ്പരാന്റെ മുമ്പിൽ തുറന്നു വെക്കാൻ കർത്താവ് തന്ന സമയമാണ് നിന്റെ ജീവിതം തമ്പരാന്റെ മുമ്പിൽ തുറന്നു വെക്കാൻ തമ്പരാ തന്ന സമയമാണ് നിന്നെ കേൾക്കാൻ നിന്റെ കർത്താവ് ഉണ്ടെന്ന് നിന്റെ മനസ്സിലാക്കാൻ നിന്റെ ദൈവം ഉണ്ടെന്നേ നിന്റെ മനസ്സിലാക്കാൻ നിന്റെ ഈശോ നിന്റെ ചാലയുണ്ടല്ലോ മനുഷ്യർ മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി ഈശോയ്ക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റില്ലേ ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറം നിന്റെ കർത്താവിന് മനസ്സിലാക്കാൻ പറ്റില്ല ഹൃദയത്തിന്റെ വേദനകള് സങ്കടങ്ങളൊക്കെ ഈശോട് പറണ്ണി എണ്ണി പറ മക്കള് നിന്നെ കേൾക്കുന്ന സമയമാണ് ഈശോ നിന്നെ കാണുന്ന ഈശോ നിന്റെ സമയുകള് സുഖപ്പെടുത്തുന്ന സമയമാണ് ഈശോ നിന്റെ മാറുവോട് ഒരു സുഹൃത്തിനെ പോലെ ഒരു സ്നേഹിതനെ പോലെ ചേർത്ത് വെക്കുന്ന സമയം പിടിക്കുന്ന സമയം നിന്റെ വെടികളിൽ നിന്നും കർത്താവിത കണ്ണുനീര് തുടച്ചു മാറ്റുന്ന സമയമാണ് ഈശോ നിന്നെ ആസ്വദിക്കാൻ ഒരു നിമിഷമാണ് എന്റെ ഹൃദയത്തിന്റെ വേദനകളും നിന്റെ കണ്ണുനീരും കർത്താവിത ഒപ്പിയെടുക്കുന്ന സമയം എന്റെ ജീവിതത്തിന്റെ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ മക്കളുടെ എൻ്റെ ഭാവിയുടെ ഒക്കെ സങ്കടങ്ങളുണ്ട് ഇതിലേക്കെല്ലാം ഇതാ കർത്താവിൻ്റെ ആശീർവാദം കടന്നു വരുന്ന സമയമാണ് വിശ്വാസത്തോടെ തമ്പുരാനെ കണ്ട് സ്തുതിച്ചു ശുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് ഈശ്വരാശീർ സ്വീകരിക്കട്ടെ പരിശുദ്ധ ദിവ്യത്തിന് എന്ന ആരാധനയും സ്തുതിയും പുഴയും ഉണ്ടായിരിക്കട്ടെ